Hi all, welcome to Football Arena. തൻ്റെ കരിയറിലെ മറ്റൊരു ഫൈനൽ പോരാട്ടത്തിന് വേണ്ടി Cristiano Ronaldo നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. സൗദിയിലെ സൂപ്പർ കപ്പിൻ്റെ കലാശ പോരാട്ടത്തിൽ Cristiano Ronaldo യുടെ ക്ലബ്ബായ അൽ നസറിൻ്റെ എതിരാളികൾ അൽ അഹ്ലിയാണ് വരുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഹോങ്കോങ്ങിലെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് അൽ നസറിൻ്റെ പരിശീലകനായ ജോർഹെ Jesus ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് Cristiano Ronaldo ഉള്ളത് കൊണ്ട് തന്നെ ഹോങ്കോങ്ങിൽ ആരാധകർ ഏറ്റവും കൂടുതൽ പിന്തുണക്കുക അൽ നസറിനെ ആയിരിക്കും, അഥവാ Cristiano Ronaldo യുടെ ടീമിനായിരിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേക്കുറിച്ച് ജോർഹെ Jesus സംസാരിച്ചിട്ടുണ്ട്. അതായത് Cristiano Ronaldo യുടെ സാന്നിധ്യം അത് തങ്ങൾക്ക് ഗുണകരമാവും, ആരാധകർ തങ്ങളെയായിരിക്കും ഏറ്റവും കൂടുതൽ പിന്തുണക്കുക, അത് കൂടുതൽ എനർജി പകരും എന്നൊക്കെയാണ് ഇപ്പോൾ അൽ നസറിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo യുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഒരുപാട് ആരാധകർ ഈ ഒരു ഫൈനൽ മത്സരം വീക്ഷിക്കാൻ വേണ്ടി ഉണ്ടാകും. അൽ നസറിന്റെ ആരാധകർ തന്നെയാവും ഭൂരിഭാഗവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതൊരു ടീമാണെങ്കിലും ആരാധകരുടെ സപ്പോർട്ട് ആവശ്യമാണ്. അത് വിജയം നേടാൻ ഞങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരും. ഇതാണ് ഇപ്പോൾ അൽ നസറിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Cristiano Ronaldo തന്നെയാണ് ഈ കലാശ പോരാട്ടത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രം. എന്നാൽ അൽ അഹ്ലിയെ ഒരു കാരണവശാലും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. കരുത്തരായ അൽ ഇത്തിഹാദിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Al nassr ഇപ്പോൾ ഈ ഒരു ഫൈനൽ മത്സരത്തിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. പക്ഷേ സാഡിയോ മാനെ ഇല്ല എന്നുള്ളത് തീർച്ചയായും അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.